അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലി.
സന്തോഷം.
ദാ, സന്തോഷമായി, സന്തോഷം, വളരെ സന്തോഷം കേട്ടോ.
സന്തോഷം.
മണിച്ചേട്ടൻ്റെ പേരിലുള്ള അവാർഡ് നമ്മുടെ MLA Ambika madam നൽകി. അതൊരു ഭാഗ്യം തന്നെയാണ്. നമ്മുടെ മണിയണ്ണൻ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. മണിമുത്തല്ലേ, അല്ലേ? അത് കാരണം ഞാനുമായിട്ട് തന്നെ ചേട്ടൻ പിന്നെ ലംബോദര എന്നൊക്കെ പറയും. ഭയങ്കര കോമഡിയാ എന്നോടൊക്കെ അത്.
ഇത് എത്രാമത്തെ അവാർഡായിരുന്നു മണിച്ചേട്ടന്റെ പേരിൽ കിട്ടുന്നത്?
മണിച്ചേട്ടൻ്റെ പേര് ഇപ്പോൾ ആദ്യത്തെ.
ആദ്യത്തെയാണ്.
രണ്ടാമത്തെ അവാർഡ്, രണ്ടാമത്തെ.
പാട്ട് പാടാൻ.
ആ, മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടിയില്ലല്ലേ?
അങ്ങുവാന കോണിലൊരു പാട്ട്.
ആ, അത് പാടാല്ലേ?
ആ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനേ.